പൊഴുതന ഗ്രാമപഞ്ചായത്തിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. സുഗന്ധഗിരി പുനരധിവാസ മേഖലയിലെ primary health centre, sub centre, സാംസ്കാരിക നിലയം എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനവും സോളാർ ഫെൻസിംഗിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. കൽപ്പറ്റ M L A T Siddique അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പൊഴുതന പഞ്ചായത്ത് പ്രസിഡന്റ് അനസ് റൊസാന സ്റ്റെഫി, ജനപ്രതിനിധികൾ, സുഗന്ധഗിരി പി എച്ച് സിയിലെ ജീവനക്കാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. മാനന്തവാടി മിനി സിവിൽ സ്റ്റേഷനിലെ പുതിയ അനക്സ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. മാനന്തവാടി നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഓഫീസുകൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനാണ് കെട്ടിടം നിർമ്മിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ collector doctor D R Meghashree, Mananthavady block panchayat president Justin baby, tahsildar P U Sithara തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. രജിസ്റ്റേർഡ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷന്റെ മാനന്തവാടി താലൂക്ക് കൺവെൻഷൻ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണി ഉദ്ഘാടനം ചെയ്തു. നാടൻ വൃക്ഷങ്ങളുടെ കമനീയ തോട്ടമൊരുക്കി പാലിയാണ എൽ പി സ്കൂൾ. ജൈവവൈവിധ്യ ബോർഡും വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്തും സഹകരിച്ചാണ് എൽ പി സ്കൂളിൽ ഹരിതഗ്രാമം പദ്ധതി ആവിഷ്കരിച്ചത്. വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധി രാമകൃഷ്ണൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.